എത്ര വലിയ നേതാക്കളെയും അധികാരത്തിൽ നിന്ന് വലിച്ചു താഴെയിടാൻ പ്രക്ഷോഭങ്ങൾക്ക് അനായാസം സാധിക്കുമെന്ന് ശ്രീലങ്കയും ബംഗ്ലാദേശും നേരത്തെ തെളിയിച്ചതാണ്. അക്കൂട്ടത്തിൽ ഒടുവിലത്തേതാണ് നേപ്പാളിൽ അരങ്ങേറുന്ന ജെൻസി പ്രക്ഷോഭം. കെ.പി. ശർമ്മ ഒലിക്ക് പ്രധാനമന്ത്രിസ്ഥാനം നഷ്ടമാക്കിയ ആ പ്രക്ഷോഭത്തിന്റെ കേന്ദ്രബിന്ദു സുഡാൻ ഗുരുങ് എന്ന 36-കാരനാണ്. ഹാമി നേപ്പാൾ എന്ന എൻജിഒയുടെ പ്രസിഡന്റാണ് സുഡാൻ ഗുരുങ്. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ച സർക്കാരിനെതിരെ സ്കൂൾ യൂണിഫോം ധരിച്ചും കയ്യിൽ പുസ്തകങ്ങൾ പിടിച്ചും റാലി നടത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചത് സുഡാൻ ഗുരുങ്ങായിരുന്നു. പ്രതിഷേധമാർഗങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്ന പ്ലാനിങ്ങിനു പിന്നിലും സുഡാൻ ഗുരുങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഹാമി നേപ്പാളായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. നേപ്പാളിന്റെ യുവപ്രക്ഷോഭകാരിയായി മാറിയ ഗുരുങ്ങിന്റെ ഭൂതകാലം വേദനകൾ നിറഞ്ഞതായിരുന്നു. നേപ്പാളിനെ പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ ഗുരുങ്ങിന് തന്റെ കുട്ടിയെ നഷ്ടപ്പെട്ടിരുന്നു. ഈ സംഭവത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് വഴിമാറിയത്. 2015-ലെ ഭൂകമ്പത്തിനു ശേഷമാണ് ഹാമി നേപ്പാൾ രൂപീകരിക്കുന്നത്. കുഞ്ഞിന്റെ മരണം ഗുരുങ്ങിനെ ഏറെ ഉലച്ചു. അതുവരെ സംഘാടകനായി മാത്രം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം അതിനുശേഷം പൗരാവകാശ പ്രവർത്തകനായി മാറുകയായിരുന്നു.